പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മുടെ നിലം ഒന്നിരിക്കൽ കാവിട്ടതായിരിക്കും, കമാ ഫി ബൈത്തി അബി റയ്യാൻ. അതല്ലെങ്കിൽ എന്തായിരിക്കും? ടൈൽസ് ഇട്ടതായിരിക്കും, അല്ലെങ്കിൽ മാർബിൾ, അല്ലെങ്കിൽ ഗ്രാനൈറ്റ്. അവിടെ മൂത്രമായാൽ നല്ല ശ്രദ്ധിക്കട്ടോ, എന്താണ് നമ്മുടെ സഹോദരിമാർ ചെയ്യുന്നത്? ആ മൂത്രം എന്ത് ചെയ്യും? അവരിങ്ങോട്ട് തുടച്ചെടുക്കും. അതൊരു ശീല കഷ്ണം കൊണ്ട് തുടച്ചെടുക്കും. പിന്നെ ഒന്നും ചെയ്യുന്നില്ല. മിക്ക വീടുകളിലും ഒന്നും പിന്നെ ചെയ്യുന്നില്ല. ഇന്നോട് ഒരുപാട് സ്ത്രീകൾ പറഞ്ഞു, ഉസ്താദ് ഞങ്ങൾ അത്രേ ചെയ്യലുള്ളൂ. ഒരുപാട് പുരുഷന്മാരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ മൂത്രമാവുമ്പോ നിങ്ങളുടെ ഭാര്യ എങ്ങനെയാണ്? അങ്ങനെ ഒരുപാട് പുരുഷ പോലെ ആ മൂത്രമായത് തുടച്ച പോലെ അത് പോകും. ഇവിടെ നിലം വൃത്തിയായിട്ടില്ല. ചില സഹോദരിമാർ എന്ത് ചെയ്യുന്നത്? ഓക്കെ, ശബ്ദം നോക്കി നല്ല ശ്രദ്ധിക്കട്ടെ. ചില സ്ത്രീകൾ എന്താ ചെയ്യാനോ, ഒരു തുള്ളി മൂത്രം പോയിട്ടുണ്ടാവും, കുട്ടി മൂത്രം ഒഴിച്ചത് കുറച്ച് സ്ഥലത്തേക്കാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ഒരു ശീലക്കഷ്ണം കൊണ്ടുവന്ന് അതാകെ അങ്ങോട്ട് ഈ നെയ്റോസ്റ്റ് ചുടുമ്പോലെ അങ്ങോട്ട് പരത്തും. അത് ഇത് വിവരക്കമ്മിയാ, അതായത് ഒന്നും വിചാരിക്കരുത്. അതായത് അതാകെ തുടക്കും. ഇപ്പൊ ഈ നെയ്റോസ്റ്റും ആ നമ്മുടെ ആ കല്ലിൽ, ആ ദോശ ചുടുന്ന കല്ലിൽ അല്പം ഒഴിക്കും. എന്നിട്ട് അത് ഉണ്ടാക്കുന്ന ആളെന്ത് ചെയ്യും? ആ ഒഴിച്ച പാത്രം, ഒരു സ്റ്റീൽ പാത്രം, ചെറിയ കുന്തം പാത്രം കൊണ്ടാണ് അത് ഒഴിക്കുക. അത് വെച്ചൊരു ഒറ്റ വരതല. എന്നിട്ട് ആകെ അപ്പം എന്താകും? ഈ കല്ലിന്റെ വട്ടത്തിൽ ഈ അപ്പങ്ങത്താവും. എന്നിട്ട് അതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കൊഴുന്ന മയ്യത്ത് കഫൻ ചെയ്ത മാതിരി ഇങ്ങനെ കൊഴുന്നേര് പോലും. സംഗതി ഒരു ചെകല മാവ് കൊണ്ടാണ് ഇങ്ങനെ ആക്കി തീർത്തത്. എന്ന മാതിരി ചില സഹോദരികൾ മൂത്രമൊഴിച്ചതെന്താക്കും? ആകെ അങ്ങട്ട് തുടക്കും. ഒരു ഒന്നേ ഒന്നിന്റെ തൈലിന്റെ ഒരു ഭാഗത്ത് കുറച്ച് മൂത്രേ ആയിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ സഹോദരി തുടച്ച കാരണം പത്തേ പത്തിന്റെ റൂം ആകെ ആയിട്ടുണ്ടാവും. അത് ചെയ്യരുത്. നല്ല ഉദാഹരണം. അതായത് അതാ പറഞ്ഞു, ഒരുപാട് ആൾക്കാർ ഉസ്താദിന്റെ ഉദാഹരണമാണ് പെട്ടെന്ന് മണ്ടേ കയറുന്നത്. അങ്ങനെ തന്നെ ആകെ ഒന്നേ മൂത്രമായിട്ടുള്ളത് അതൊരു തുണിക്കഷ്ണം കൊണ്ടുവന്ന്, ഒന്നും കൂടി നല്ല ഉദാഹരണം എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ആവേശം, ജനങ്ങൾക്ക് തീരത്തെ വെച്ചിട്ട് ഇതിങ്ങോട്ട് തുടച്ചിട്ട് ആകെ ഈ മൂത്രത്തിന്റെ നനവ് പോകോലം തുടക്കുക. ആ റൂം പത്തേ പത്തിന്റെ റൂമേണ്, മൊത്തം പത്തേ പത്തിന്റെ റൂമിൽ ആകെ മൂത്രയായി. മൂപ്പത്തേര് ഒരു പോക്കാതായിട്ടാണ് പോവുകയും ചെയ്തു. ഇനി ആ ഭാഗത്തേക്ക് വരുന്നില്ല. ഇപ്പൊ മൂത്രവും ഇല്ല, ഒന്നുമില്ല. സുബ്ഹാനല്ലാഹ്. ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നില്ല? വല്യാപ്പ തൊടൂന്ന് കൈക്കോത്തക്കും കളിച്ചിട്ട് കാറ്റെല്ലാം മാതിട്ട് കുപ്പായൊന്നും ഇടാതെ മൂപ്പരൊന്നത് നീണ്ട് നീണ്ട് കിടക്കും. ഏയ് ആ ഫാനൊക്കെ ഇട്ടുകാണ് വല്യാപ്പാടെ മേത്ത് നല്ലോം വിയർപ്പുണ്ട്. ഈ ഉണങ്ങിയ സ്ഥലത്തേക്ക് നനവുള്ള ശരീരം ചെല്ലലോട് കൂടെ വല്യാപ്പാന്റെ മേത്ത് മൂത്രമായത് വല്യാപ്പാക്കറിയില്ല. മരിയോല് തുടച്ചു പോയതാണ്. മരിയോല് ഇങ്ങനെയാണ് മൂത്രം തുടച്ചതിന് വലിയ അമ്മോശം കാക്കയായ വല്യപ്പൻ ശ്രദ്ധിച്ചിട്ടില്ല. അവർ യഥാർത്ഥത്തിൽ എന്ത് വേണം ശ്രദ്ധിക്കുക, ഈ മൂത്രം അത് ഒന്നായിട്ട് മസാല ദോശ അല്ലെങ്കിൽ നെയ് റോസ്റ്റോ ആംപ്ലേറ്റൊക്കെ ചുടും പോലെ ഒന്നായിട്ട് ഇങ്ങോട്ട് വട്ടത്തിൽ തുടക്കല്ല. ആ മൂത്രം ഉള്ളത് എന്താക്കുക, ഒരു ശീല കഷ്ണം കൊണ്ട് മെല്ലെ അങ്ങോട്ട് ഒപ്പിയെടുക്കുക, നല്ലോണം ഒപ്പിയെടുക്കുക. നാല് പുറത്തേക്കും ആക്കിയിട്ട് അങ്ങോട്ട് ഉണക്കല്ല, അത് ഒപ്പിയെടുത്ത് ഉണക്കുക വേണ്ടത്. അത് ആകെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പത്തേ പത്തിന്റെ റൂം ഒന്നായിട്ട് അങ്ങോട്ട് ആക്കിയിട്ട് മൂത്രം ഉണക്കാതെ എന്ത് ചെയ്യുക, ശീല കഷ്ണം കൊണ്ട് ഒപ്പിയെടുത്ത് അങ്ങോട്ട് എല്ലാം ഉണക്കുക. ഉണക്കാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ നനവുണ്ടാവും. നമ്മൾ എത്ര തുടച്ചാലും ഒരു ചെറിയ നനവുണ്ടാവും. ചിലപ്പം വേനൽക്കാലാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും അല്ലേ, വേനൽക്കാലാണെങ്കിൽ. ഞാൻ വെച്ചാൽ വർഷക്കാലാണെങ്കിൽ ഒരു ചെറിയ അവിടെ എന്തോ ഒരു വെള്ളം പോയ മാതിരി ഒരു നനവ് അവിടെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി എന്ത് ചെയ്യുക ശ്രദ്ധിക്കണേ, അതിൻ്റെ മുകളിൽ ഞാൻ തുടച്ചിങ്ങാണ്ട് പോയാ പോരാ, അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, ഒരു കോപ്പ വെള്ളം എടുക്കുക. ആ മൂത്രം ആയ സ്ഥലത അത് ആകെ മൂടുന്ന രൂപത്തിൽ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പത്തേ പത്തിന്റെ റൂം ആകെ അങ്ങോട്ട് തുടച്ചിട്ടാണ് മൂത്രം ഉണക്കിയത് എന്ന് വെക്കുക. എങ്കിൽ ആ പത്തേ പത്തിന്റെ റൂം ഒന്നായിട്ട് വെള്ളം ഒഴിക്കേണ്ടി വരും. എത്ര ബുദ്ധിമുട്ടാ. നേരെ മറിച്ച് ആ മൂത്രമായത് നല്ലൊരു നാടൻ തുണിക്കഷ്ണം കൊണ്ടൊക്കെ ഒന്ന് ഒപ്പിയെടുത്ത് കൂടുതൽ ചുറ്റുഭാഗത്തേക്കാവാതെ നല്ലോണം അങ്ങോട്ട് ഒപ്പിയെടുത്ത് അതെന്ത് ചെയ്തു, ആ മൂത്രം അവിടെ ഉണങ്ങി. അതിൻ്റെ മുകളിൽ ആ മൂത്രം ആയ അത്രയും അതിനേക്കാൾ കുറച്ച് അധികമായ രൂപത്തിൽ ഒരു കോപ്പ വെള്ളം മുകളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ അവരാ മൂത്രം ആ നിലം അവിടെ വൃത്തിയായി. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ശ്രദ്ധിക്കണേ. ഇങ്ങനെ രണ്ടാമത് കോപ്പ കൊണ്ട് വെള്ളം ഒഴിച്ചു, മൂത്രം ഇവിടെ തുടച്ചു, രാവിലെ കുത്തി മൂത്രം ഒഴിച്ചു, അഞ്ച് പത്ത് മണിക്ക് വീട് ക്ലീൻ ആക്കാൻ ഒരു സഹോദരി വരികയാണ്, അല്ലെങ്കിൽ ഈ വീട്ടിലെ സഹോദരി തന്നെ വരികയാണ്. എന്ത് ചെയ്യും? നമ്മുടെ ബക്കറ്റിൽ വെള്ളം, നമ്മുടെ അകം തുടക്കാനുള്ള തുടപ്പ്, എന്നിട്ട് എന്ത് ചെയ്യും? ഈ തുടപ്പ് ബക്കറ്റിലിട്ട് മുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? മൊത്തം ഇങ്ങനെ തുടക്കും. അങ്ങനെ നേരത്തെ കുറ്റി മൂത്രമൊഴിച്ച സ്ഥലത്ത് അതാ ആ തുടപ്പ് നനവോട് കൂടെ തട്ടുമ്പോൾ ഈ തുടപ്പിലുള്ള ശീലക്കഷ്ണത്തിലൊക്കെ ഇപ്പം മൂത്രയായി. ശ്രദ്ധിക്കണം, കാരണം ഇവിടെ വൃത്തിയായി ഇത് തുടച്ചിട്ടല്ലേ ഈ മൂത്രം. അപ്പൊ ഇനി ഈ തുടപ്പാവുന്ന നനഞ്ഞ തുടപ്പ് ചെല്ലലോട് കൂടെ എന്തായി? ഈ തുടപ്പുമ്പ മൂത്രയായി. എന്നെന്ത് ചെയ്യുന്നു? അടുത്ത റൂം തുറക്കാൻ വേണ്ടി ഈ തുടപ്പ് ബക്കറ്റിലേക്ക് ഇടുന്നു. എന്തായി? എന്തായി? ഈ ബക്കറ്റിലെ വെള്ളം ഇപ്പൊ നജസായി. ഇനി അത് ഇത് പിയ്യാന്, അതായത് ഈ തുടപ്പൊന്ന് പിയ്യണല്ലോ, എന്നാലല്ല, അല്ലെങ്കിൽ വെള്ളം ഒന്നായിട്ട് റൂമിലാവില്ല. പിയ്യാൻ വേണ്ടി കയ്യേറ്റ് പിയ്യുന്നു, കയ്യുമ്മി നജസായി. അപ്പലാണ് ആരോ ബെല്ലടിക്കുന്നത്, ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മളെ മെയിൻ ഡോറിന്റെ ലോക്ക് പിടിച്ച് നനഞ്ഞ കയ്യേറ്റ് അയിമി നജസായി. അതിന്റെ ഇടയിൽ മൊബൈൽ ഫോൺ റിങ് ചെയ്തു, ഈ നനഞ്ഞുള്ള കയ്യേറ്റ് ആ മൊബൈൽ ഫോൺ ഇട്ട് ആകെക്കൂടെ ഐനൽ ബൗലു അസാബ, മൂത്രം എവിടേക്കേ ആയിനിപ്പോ ഒരു പുടുത്തമില്ല. ഇപ്പൊ എന്തെന്തായത്? നിലത്ത് മൂത്രമായത് തുടച്ച് വൃത്തിയാക്കിയില്ല, അത് തുടക്കുക മാത്രം ചെയ്തു. ഇനിയോ നമ്മുടെ വീടുകളിലൊക്കെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഏതായാലും എല്ലാവരും മനസ്സിലാക്കേണ്ട മസലയാണ്. ഈ ചോദ്യത്തിന് നടന്നില്ലെങ്കിലും വേണ്ടില്ല, അതെല്ലാവരും മനസ്സിലാക്കേണ്ട മസലയാണ്. നമ്മുടെ വീടുകളിലൊക്കെ എന്താ പരിപാടി? സിറ്റ് ഔട്ടിന്റെ ഭാഗത്തൊരു തേപ്പുണ്ടാവും. ആ തേപ്പിൽ നിന്ന് ഒലുണ്ടാക്കി ചെരിപ്പ് സിറ്റ് ഔട്ടിൽ ഊരി വെച്ച് നനഞ്ഞ കാലുകൊണ്ട് വീടിന്റെ അകത്തേക്ക് കടക്കുകയാണ്. കാരണം ചെരിപ്പിട്ട് നിലം ചവിട്ടില്ല, അത് ഗ്രാനൈറ്റാ. ബാംഗ്ലൂരിൽ നിന്ന് പ്രത്യേകമായി ലോറി വഴിക്ക് കൊണ്ടുവന്ന് ഇറങ്ങിയ ഗ്രാനൈറ്റാ. അതല്ലെങ്കിൽ മാർബിള് മൂന്ന് പ്രാവശ്യം പോളിഷ് ചെയ്ത മാർബിളാ. അല്ലെങ്കിൽ നല്ല എന്താണ് മാർബിളൈറ്റോ അങ്ങനെന്തോ ടൈൽസ് ഉണ്ട്. നമ്മക്കതൊന്നും അറിയില്ല, നമ്മളുള്ളതേ ചോപ്പിച്ചിക്കല്ലേ. ഏതോ ഇരിക്കട്ടെ, അള്ളാഹു ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സ് നമുക്ക് നൽകുമാറാവട്ടെ. ഈ ടൈൽസ് അയിമ ചെരുപ്പിട്ട് ചവിട്ടിയ വര വീഴും. ഏയ് വര വീഴൂലേ ചെരുപ്പിട്ട് ചവിട്ടിയ? എന്നാ പെരതകത്ത് ചെരുപ്പ് ഇടാൻ പറ്റുമോ? അത് മറ്റൊരു ചർച്ച, അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കണില്ല. ഏതായാലും നമ്മൾ ചെരുപ്പിട്ട് ചവിട്ടാത്തതെന്താ? ഈ മാർബിളൈറ്റുമ്മ അല്ലെങ്കിൽ മാർബിളുമ്മ ഗ്രാനൈറ്റുമ്മ ടൈൽസുമ്മ എന്താവും? വര വീഴും. ചെരുപ്പിന്റെ അടിയിലെ പൂയി വെച്ചൊരതിച്ച്. സാന്ദർഭികമായൊരു കാര്യം ആയാലും സിറ്റൗട്ടിന്റെ ഭാഗത്തുള്ള തേപ്പിൽ നിന്ന് ഒലുണ്ടാക്കി ആ നനഞ്ഞ കാല് എന്താക്കി നമ്മൾ ചെരുപ്പ് ഇടാറുണ്ട്. ഞാൻ ഇപ്പൊ മിക്ക വീട്ടിൽ നടക്കുന്നതാ. പക്ഷെ അങ്ങനെ ഡൈനിങ് ഹാളിൽ കുട്ടി മൂത്രം ഒഴിച്ചിട്ടുണ്ട്. വീട്ടിലുള്ള സ്ത്രീ എന്തേ ചെയ്തിട്ടുള്ളൂ? ആ മൂത്രം തുടച്ചിട്ടുള്ളൂ. അതിന്റെ മുകളിലൂടെ വെള്ളം ഒഴിച്ച് വൃത്തിയാക്കിയിട്ടില്ല. അതാ കാല് കഴുകി ഒലുണ്ടാക്കി കാല് കഴുകി ആ നനഞ്ഞ കാല് ആ മൂത്രം ഉണങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് ചവിട്ടുന്നു. ആ മൂത്രം ഇവന്റെ കാലിൻ്റെ അടിയിലേക്കാകുന്നു. ആ കാലിൻ്റെ അടിയിൽ മൂത്രമായ നനഞ്ഞ കാലുകൊണ്ട് അവൻ നിസ്കാരപ്പായയിലേക്ക് ചെല്ലുന്നു. നിസ്കാരപ്പായയിൽ നിൽക്കുന്നു. നിസ്കാരപ്പായ നനയുന്നു. ആ നനഞ്ഞ മൂ അത് ആ നനവിൽ മൂത്രമുണ്ട്. ആ നിസ്കാരപ്പായ നജസാകുന്നു. അവൻ അങ്ങനെ സുജൂദിലേക്ക് പോകുന്നു. സുജൂദിന്റെ പോകുമ്പോ അത്തഹിയാത്ത് പോലത്തെ ഇരിക്കുമ്പോ കാലിൻ്റെ അടിയിലത്തെ നനവ് ഇപ്പോഴും മാറിയിട്ടില്ല. അതവൻ ചന്തിയുടെ ഭാഗത്ത് കാലിൻ്റെ അടി തട്ടുമ്പോ അവന്റെ വസ്ത്രത്തിലും ആകെ കൂടെ. വളരെ ഗൗരവത്തിൽ അകത്ത് ചെരുപ്പിടണോ ഇതെന്റെ ആ മസാലയിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. അത് നല്ലൊരു ചർച്ചയാണ്, വീട്ടിൻ്റെ അകത്ത് ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലേ. പക്ഷേ അത് മറ്റൊരു ചർച്ചയായാലും ഈ നിലത്ത് മൂത്രമായത് വൃത്തിയാക്കാൻ അറിയാതെ പുറത്ത് ചെരുപ്പ് ഊരി വെച്ച് കാല് നനഞ്ഞ് ഞാൻ ചവിട്ടി കയറി വരുമ്പോൾ ആ ഉണങ്ങിക്കിടക്കുന്ന മൂത്രത്തിൽ നനവുള്ള കാല് തട്ടലോടുകൂടെ ഉണങ്ങിയ സ്ഥലത്ത് തട്ടിച്ചിട്ട് കുഴപ്പമില്ല. ഒരു മിനിറ്റ്.